Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
ഉൽപാദനവും വിലയും പ്രതീക്ഷിച്ച മഴക്കാലത്തിന് മുമ്പ് റബ്ബർ മരങ്ങൾക്കുള്ള റെയിൻ ഗാർഡിംഗ് തുടങ്ങി. പരമാവധി റബ്ബർ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകർ റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്.
അങ്ങോട്ട് മാറി. അതാ ഗ്രൂപ്പിൽ വിട്ടിക്കണ്, മറ്റേ എടുക്കണ്.
മഴക്കാലത്തും റബ്ബർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ടാപ്പിംഗ് നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിനാണ് റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്. ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലെ മഴയിലും ടാപ്പിംഗ് നടത്തുന്നതിന് ഇതുവഴി സാധിക്കും. ഗാർഡിംഗിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് റബ്ബർ മരത്തിൽ പശ ചേർത്ത് പതിപ്പിക്കുന്നതാണ് റെയിൻ ഗാർഡിംഗ്. മഴക്കാലങ്ങളിലുള്ള ഉൽപാദനശേഷി കൂടുതലായിരിക്കും. ഇത് മുതലാക്കുകയാണ് ലക്ഷ്യം. ഇത്തവണ വേനൽ മഴ നേരത്തെ ലഭിച്ചതുകൊണ്ട് ഒരു മാസം മുമ്പ് തന്നെ റെയിൻ ഗാർഡിംഗ് തുടങ്ങാൻ സാധിച്ചു. ഗാർഡിംഗിന് ആവശ്യമായ പ്ലാസ്റ്റിക്, ടാർ തുടങ്ങിയ മറ്റു സാധനങ്ങളുടെയും വില ഇത്തവണ വൻതോതിൽ ഉയർന്നിട്ടുണ്ട്.
വരുഷകാലത്ത് റബ്ബർ ടാപ്പ് ചെയ്യാൻ വേണ്ടിയാണ്ട് കവർ ഇടുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടാപ്പിങ്ങുകാർക്ക് പണിയുണ്ടാവും, ഉൽപ്പാദനം കൂടുന്ന ടൈമാണ് ആ ടൈമിന്. അതുകൊണ്ട് കവർ ഇടുക. ഇരുന്നൂറ്റി ചില്ലാ റുപ്യ ഇപ്പം റേറ്റ് ഉണ്ട് റബ്ബറിന്, സീറ്റിന്. ഒട്ടുപാലിനാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ ഓളം റേറ്റ് വരുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള പണിയപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ ഞങ്ങൾ.
വൻകിട തോട്ടങ്ങളിൽ പോലും ഒരു റബ്ബർ മരം റെയിൻ ഗാർഡിംഗ് ചെയ്യണമെങ്കിൽ മുപ്പത്തിയഞ്ച് രൂപയോളം ചിലവ് വരും. ഇത് ചെറുകിട കർഷകർക്ക് വൻ ബാധ്യതയാണ് വരുത്തുന്നത്. ഇതുകാരണം ചില കർഷകർ വർഷകാലത്ത് റബ്ബർ ഉൽപാദനം നിർത്തിവെക്കാനും ഇടയാക്കുന്നുണ്ട്. News bureau, Malappuram.